യേശുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായിൽ എത്രയും സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ച എന്നത് ലോകത്തോടുള്ള മൈത്രി അവസാനിപ്പിച്ച് ദൈവത്തോടുള്ള മൈത്രിയിൽ വളരുക എന്നുള്ളതിൽ അടങ്ങിയിരിക്കുകയാണ്. സ്പെയിനിലെ പ്രതാപവതിയായിരുന്ന രാജ്ഞിയാണ് ഇസബെല്ല. ഇസബെല്ല രാജ്ഞി 37-ാം വയസ്സിൽ അപ്രതീക്ഷിതമായി മരിച്ചു. ശവമഞ്ചം തൊളോദയിൽ നിന്ന് ഗ്രനേഡയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുവരികയാണ്. ഏകദേശം 17 ദിവസമെടുത്തു വിലാപയാത്ര പൂർത്തിയാക്കാൻ. വിലാപയാത്രയുടെ അവസാനം ശവമഞ്ചം തുറന്ന് മരണം സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നിയുക്തനായിരിക്കുന്നത് വൈസ്രോയിയാണ്. വൈസ്രോയി ശവമഞ്ചം തുറന്നു. അഴുകിയ ഇസബെല്ലയുടെ ശരീരം കണ്ട് ഞെട്ടിപ്പോയി. സൗന്ദര്യധാമമായിരുന്ന ഇസബെല്ല ഏതാനും ദിവസങ്ങൾ കൊണ്ട് അഴുകിത്തുടങ്ങിയിരിക്കുന്നു. വൈസ്രോയിക്ക് വിശ്വസിക്കാനായില്ല. സർട്ടിഫൈ ചെയ്തു. ആ രാത്രിയിൽ വൈസ്രോയിക്ക് ഉറക്കം വന്നില്ല. വൈസ്രോയി എഴുന്നേറ്റു. തൻ്റെ ജീവിതത്തിൽ നേടിയതെല്ലാം വ്യർത്ഥമാണല്ലോ എന്നുള്ള ചിന്ത അദ്ദേഹത്തെ മഥിച്ചു. ലോകത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ചുള്ള ബോധം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു. ദൈവം ബുദ്ധിയിൽ ജ്ഞാനം കൊടുത്തുകൊണ്ടിരുന്നു. ഏതാനും നാളുകൾ കഴിഞ്ഞു. വൈസ്രോയി തൻ്റെ വൈസ്രോയി സ്ഥാനം രാജിവെച്ചു. സന്യാസത്തിനായി ഈശോ സഭയിൽ പ്രവേശിച്ചു. അദ്ദേഹമാണ് ഈശോ സഭയുടെ മൂന്നാമത്തെ സുപ്പീരിയർ ജനറലായി തീർന്ന വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ. ലോകത്തിൻ്റെ വ്യർത്ഥത മനസ്സിലാക്കി വേണം ഒരു ക്രിസ്ത്യാനി ആത്മീയതയിൽ മുന്നോട്ട് പോകാനായി. തിരുവചനം നമ്മോട് പറയുന്നു, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ലോകത്തെ സ്നേഹിക്കുന്നവനിൽ പിതാവിൻ്റെ സ്നേഹം ഉണ്ടായിരിക്കുകയില്ല. ലോകത്തെ ഹൃദയത്തിൽ കൊണ്ടു നടന്നാൽ ദൈവത്തെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് പറ്റാതെ വരും. ആകയാൽ ആത്മീയ വളർച്ച യഥാവിധി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലോകത്തോട് വിട പറയുക എന്നുള്ളത് നിർബന്ധമായ തത്വമാണ്. ആത്മീയ ആചാര്യന്മാരെല്ലാം നമുക്കിത് പറഞ്ഞു തരുന്നുണ്ട്.
ലോകത്തെയും ജഡത്തെയും ദൈവത്തെയും ഒരേ വിധം ശുശ്രൂഷിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഈശോ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ദൈവത്തെയും മാമോനെയും ഒരേ സമയം സേവിക്കാൻ നിനക്കാവുകയില്ല എന്ന്. ആത്മീയ ജീവിതത്തിൻ്റെ ആന്തരിക വിശുദ്ധീകരണം നീ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്നേഹ വിഷയത്തിൽ ലോകം പെടാൻ പാടില്ല. ഈശോ മാത്രമായി നിന്റെ സ്നേഹവിഷയമായി മാറണം. ഇതിലേക്ക് നീ ചുവട് വയ്ക്കുന്നതായിരിക്കണം നിന്റെ ആത്മീയ യാത്ര. ലോകത്തെ നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ പുറത്ത് കളഞ്ഞ് ഈശോയെ നിന്റെ ഹൃദയത്തിൽ നിറച്ച് ഈശോയെ സ്നേഹവിഷയമാക്കി മാറ്റുമ്പോഴാണ് നീ ആത്മീയതയിൽ വളരുന്നവനായിത്തീരുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, എല്ലാ വിശുദ്ധരും എന്ന് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയോ അന്നു മുതൽ ക്രിസ്തുവിനെ സ്വന്തമാക്കിയവരാണ്. എന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോയെ യഥാവിധി കണ്ടുമുട്ടുന്നുവോ അന്ന് ലോകത്തെ പരിത്യജിച്ച് അവനെ സ്വന്തമാക്കാനുള്ള വ്യഗ്രത എൻ്റെ ജീവിതത്തിൽ നിറയും. ഈ വ്യഗ്രത നിൻ്റെ ജീവിതത്തിലുണ്ടോ എന്നാണ് നീ ഇന്ന് പരിശോധിച്ച് നോക്കേണ്ടത്. അതോ നിൻ്റെ ജീവിതത്തിൽ വ്യഗ്രത മുഴുവൻ ലോകത്തെ നേടാൻ, ലോകത്തെ നേടാൻ, ലോകത്തിൽ പ്രാമാണ്യത്വം നേടാനുള്ള വ്യഗ്രതയാണോ നിൻ്റെ ജീവിതത്തിലുള്ളത്? എങ്കിൽ ഒരിക്കലും നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരാത്മീയനായി ജീവിക്കുക സാധ്യമല്ല. ആകയാൽ ദൈവത്തെ സ്വന്തമാക്കിയ ആത്മാവ്, ഈശോയെ സ്വന്തമാക്കിയ ആത്മാവ് ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തീരുമാനിക്കുന്നതിലാണ് ആത്മീയ വളർച്ച അടങ്ങിയിരിക്കുന്നത്. ഇപ്രകാരം ഒരു ആത്മീയ വളർച്ച ഈശോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.